നമസ്കാരം. സത്യത്തിനും നീതിക്കും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് പുല്ല് വില മാത്രമാണ് എന്ന് വീണ്ടും തെളിയുകയാണ്. സർക്കാരിനെയും ഇടത് സംഘടനകളെയും അനുസരിക്കാതെ ഇരയ്ക്കൊപ്പം നിൽക്കുന്നവരെ എല്ലാം തന്നെ തിരഞ്ഞു പിടിച്ചാക്രമിക്കുകയാണ് ഇടതുപക്ഷം. മെഡിക്കൽ കോളേജ് ICUവിൽ പീഡനത്തിനിരയായ യുവതിക്കൊപ്പം അടിയുറച്ചു നിന്നു എന്നതിന്റെ പേരിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB അനിതയ്ക്കെതിരെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിൽ അതിക്രൂരമായ പകപോക്കലാണ് സർക്കാർ നടത്തുന്നത്. ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ അനിതയെ അധികൃതർ അനുവദിച്ചില്ല. ഇതാണ് ഇടത് സംഘടന കരുത്ത്. ഹൈക്കോടതിക്ക് മേലെയാണ് ഇത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ PB Anitha സത്യം പറഞ്ഞതിന്റെ പേരിൽ ജീവിക്കുന്ന രക്തസാക്ഷിയാകുന്നു. അതിജീവിതയ്ക്ക് അനുകൂലമായി മൊഴി നൽകിയ അനിതയെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കാണ് സ്ഥലം മാറ്റിയത്. ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. ഏപ്രിൽ 1-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കാനുള്ള ഉത്തരവും കിട്ടി. രാവിലെ എത്തിയപ്പോഴാകട്ടെ പ്രിൻസിപ്പൽ അവധിയിലായതിനാൽ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പത്മനാഭനെ കാണാൻ ആവശ്യപ്പെട്ടു. കണ്ടപ്പോൾ സീനിയർ സൂപ്രണ്ടിനെ കാണാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ ഒന്നും തന്നെ നടന്നില്ല. സെക്രട്ടേറിയറ്റിലേക്ക് പോകാനായിരുന്നു നിർദ്ദേശം. ലീവ് തീർന്നുവെന്നും ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് അനിത കരഞ്ഞിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. ഇതിന് അവധിയെടുക്കാതെ ജോലിയിൽ നിന്നും വിട്ടുനിന്നു എന്നതിന് നടപടി നേരിടാനും സാധ്യതയുണ്ട്. അനിതയുടെ കണ്ണീർ വീഴ്ത്താനായിരുന്നു പ്രിൻസിപ്പൽ മനഃപൂർവ്വം അവധിയെടുത്തത് എന്ന സൂചനയുമുണ്ട്. അനീതിക്കെതിരെ കേരള ഗവൺമെന്റ് നഴ്സസ് യൂണിയന്റെയും DCC general secretary Dinesh പെരുമണ്ണയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധിച്ചവരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. ശേഷം കെട്ടിടം പൂട്ടി. പിന്നീട് അനിതയെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ടു. അച്ചടക്ക നടപടി എടുക്കാൻ മാത്രം അനിത ഡ്യൂട്ടിയിൽ അലംഭാവമോ വീഴ്ചയോ വരുത്തിയതായി കണ്ടെത്താനായിട്ടില്ല എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. നഴ്സിംഗ് ഓഫീസർക്കെതിരെ ആരും പരാതി ഉന്നയിച്ചിട്ടില്ല. അവർക്കെതിരെ അന്വേഷണമോ മറ്റു നടപടിക്രമങ്ങളോ ഉണ്ടായിട്ടുമില്ല. സർക്കാർ ജനുവരി 16-ന് അനിതയെ സ്ഥലം മാറ്റിക്കൊണ്ടിറക്കിയ ഉത്തരവിൽ അവർ പരസ്പര വിരുദ്ധമായി മൊഴി നൽകിയതായി മാത്രമാണ് പറയുന്നത്. എന്നാൽ എന്താണ് ആ പരസ്പര വിരുദ്ധമായ മൊഴിയെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല എന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. നഴ്സിംഗ് ഓഫീസർക്കെതിരെയുള്ള കുറ്റാരോപണം ശരിയല്ലാത്തതുകൊണ്ട് തന്നെ ഈ സ്ഥലം മാറ്റ ഉത്തരവിൽ കോടതി ഇടപെടേണ്ടതാണ്. എന്നാൽ തൽക്കാലം ഇടപെടാത്തതിന് കാരണം അനിതയ്ക്ക് പകരമായി തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വന്ന് ഇവിടെ ചാർജ് എടുത്തിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് നടപടി റദ്ദാക്കുന്നില്ല. പകരം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടുത്തു വരുന്ന ഒഴിവിൽ അനിതയെ നിയമിക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു. ആ ഒഴിവ് ഏപ്രിൽ 1-ന് വരുമെന്നാണ് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള റിപ്പോർട്ട്. ആ ഒഴിവിൽ അനിതയെ പ്രവേശിപ്പിക്കണമെന്നതായിരുന്നു ഉത്തരവ്. ഇതാണ് മെഡിക്കൽ കോളേജിൽ പാലിക്കാതെ പോയത്. അനിതയ്ക്കെതിരെയുള്ള കുറ്റാരോപണവും അച്ചടക്ക നടപടിയും ഉൾപ്പെടെയുള്ളവ അവരുടെ സർവീസ് റെക്കോർഡുകളിൽ ഉണ്ടാവാൻ പാടില്ല എന്നും കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ കോടതിക്ക് പുല്ലുവില നൽകിക്കൊണ്ടാണ് സർക്കാരിന്റെ ഈ ധാർഷ്ട്യം.